നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നുവന്ന് ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടനാണ് മുരളി. പഞ്ചാഗ്നിയാണ് മുരളിയുടേതായി ആദ്യമായി തിയേറ്ററിലെത്തിയ സിനിമ. ഇന്നും സിനിമാ ലോകത്ത് ഓർമ്മിക്കപ്പെടുന്ന നടന്മാരിലൊരാൾ. ഇപ്പോഴിതാ മുരളിയെക്കുറിച്ചുള്ള ഓർമ്മ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ കമൽ. 1992-ൽ പുറത്തിറങ്ങിയ ചമ്പകുളം തച്ചൻ എന്ന സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് കമൽ മുരളിയെ പരാമർശിച്ചത്. നെടുമുടി വേണുവും മുരളിയും തമ്മിലുള്ള സംഘട്ടന രംഗങ്ങൾ എടുത്തു. ചെളിയിൽ കിടന്ന് രണ്ടുപേരും കൂടി അടികൂടുന്നതാണ് സീൻ. ഉച്ചവരെ ഷൂട്ട് ചെയ്തു. ബ്രേക്ക് പറഞ്ഞപ്പോൾ കുളിച്ചിട്ട് വരാം, ചെളിയായതിനാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലെന്ന് മുരളി പറഞ്ഞു. ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് വേണുചേട്ടനും പോയി. ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ് വേണുചേട്ടൻ ഒരു കുറിപ്പ് തന്നയച്ചു. മുരളി ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടിങ്ങിന് വരില്ല, നേരെ എറണാകുളത്തേക്ക് പോയി. അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോകുകയാണ്. അത്യാവശ്യമായി ഏതോ ഒരു സിനിമയുടെ ഡബ്ബിംഗ് ഉണ്ട്. നാളെ ഡബ്ബ് ചെയ്ത് മറ്റന്നാളെ വരൂവെന്ന് പറഞ്ഞു. ഡബ്ബിങ്ങിന് പോകണം, പക്ഷേ കമലിനോട് ചോദിക്കാൻ പറ്റുന്നില്ല. കമൽ ഭയങ്കര ടെൻഷനിലാണെന്ന് ശ്രീനിയോട് മുരളി തലേ ദിവസം പറഞ്ഞിരുന്നു. ഞാൻ തകർന്നുപോയി. എന്നോട് ഒരു വാക്കു പറയാതെ മുരളിയെ പോലെ അത്രയും ക്ലാസ്സായ ആക്ടർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ചു. ഇനിയൊരു ഷോട്ട് എടുക്കണമെങ്കിൽ മുരളി വേണം. മധുസാറും KR വിജയയുമൊക്കെ കാത്തിരിക്കുകയാണ്. ഒരു സീന് പോലും എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ദേഷ്യത്തിൽ ഷെഡ്യൂൾ പാക്കപ്പ് പറഞ്ഞു. മധു ഉൾപ്പെടെയുള്ള നടന്മാർ തന്നെ സമാധാനിപ്പിച്ചെന്നും പിറ്റേ ദിവസം നടി മോനിഷ വന്നതോടെ താരത്തിന്റെ സീനുകൾ എടുത്തെന്നും കമൽ വ്യക്തമാക്കി. അതിന്റെ അടുത്ത ദിവസം മുരളി വന്നു. തന്നെ അഭിമുഖീകരിക്കാൻ അയാൾക്ക് മടി തോന്നി. താൻ മുരളിയുടെ മുഖത്ത് നോക്കിയില്ല. അസോസിയേറ്റ് ഡയറക്ടർ മുഖേന മുരളിക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. രണ്ടാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ മുരളി പിന്നിലൂടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പിറകിലേക്ക് കൊണ്ടുപോയി. എന്നെ രണ്ട് തല്ല് തല്ലിക്കൂ, എനിക്ക് പറ്റിപ്പോയി. എൻ്റെ ചില പ്രശ്നങ്ങൾ അതാണ്. അതെനിക്ക് കമലിനോട് പറഞ്ഞാൽ മതിയായിരുന്നു. പറയാൻ നോക്കിയപ്പോഴെല്ലാം കമൽ ഓരോ ഷോട്ടിന്റെ തിരക്കിലായിരുന്നുവെന്ന് മുരളി പറഞ്ഞു. ഇതൊരുമാതിരി മറ്റേ പണിയായി പോയെന്ന് ഞാനും. ദേഷ്യം തണുത്തപ്പോൾ രണ്ടുപേരും തോളത്ത് കൈയിട്ടെന്നും കമൽ ഓർത്തു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തമാശയാണ് തനിക്ക് തോന്നുന്നതെന്നും കമൽ വ്യക്തമാക്കി. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.